പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി, അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ സേവറിയോസ് മെത്രോപോലിത്ത, അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രോപോലിത്ത, ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വിശുദ്ധരായ തിരുമേനിമാരെ, സന്യസ്തരെ, മത നേതാക്കളെ, എൻ്റെ ബഹുമാന്യ സുഹൃത്തുക്കളായ Shri M G George Muthoot, Shrimati Veena George, Veena ജോർജുമായിട്ട് അങ്ങനെ വിശേഷിച്ച് പരിചയമൊന്നും ഇല്ലാത്ത ഡോക്ടർ ജോർജ് ജോസഫ് തുടങ്ങി ഈ സദസ്സിലും വേദിയിലും സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, അത്യധികം സന്തോഷത്തോടെയാണ് ഞാൻ ഇന്ന് പരുമല തിരുമേനിയുടെ പരിശുദ്ധ ഭൂമിയിൽ നിൽക്കുന്നത്. Kerala Public Service Commission chairman സ്ഥാനം എന്ന പദവി ഒഴിഞ്ഞതിന് ശേഷം ഞാൻ പങ്കെടുക്കുന്ന ആദ്യത്തെ യോഗവും ഇതുതന്നെയാണ്. പദവികളൊക്കെ പുറത്തു നിന്ന് നോക്കുന്നവർക്ക് അഭികാമ്യമായി തോന്നുമെങ്കിലും അതിനകത്തിരിക്കുന്നവർക്ക് തൻ തടി കാത്ത് ഊഴി ഭരിക്ക ദുഷ്കരം തന്നെയാണ്. തൻ തടി കാത്ത് ഊഴി ഭരിക്ക ദുഷ്കരം എന്നുള്ളത് കുമാരനാശാൻ്റെ ചിന്താവിഷ്ടയായ സീതയിൽ സീത അവരുടെ ഭർത്താവായ രാമന് കൊടുക്കുന്ന ഏക ബഹുമതി അതാണ് എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ ആത്മരക്ഷയോടുകൂടി ആ ആത്മാഭിമാനം സംരക്ഷിച്ചുകൊണ്ട് രാജ്യഭാരം നടത്തുക, ഭരണഭാരം നടത്തുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വരുന്നത് ഈ വിശുദ്ധ ഭൂമിയിലാണ്. ബാബാ തിരുമേനി ഇവിടെ പറഞ്ഞതുപോലെ വിശുദ്ധിക്ക് അതിർവരമ്പുകളില്ല.
ആത്മീയതയുടെ ഏറ്റവും വലിയ സവിശേഷത ആത്മീയതക്ക് അതിർവരമ്പുകളില്ല എന്നുള്ളതാണ്. ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അതിർവരമ്പുകളുണ്ട്. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ജീവിക്കുന്നവർ അതിർവരമ്പുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇതാണ് ലോകത്തിൻ്റെ അതിര് എന്ന് പലപ്പോഴും അഹങ്കരിക്കുമ്പോൾ എല്ലാ അതിർത്തികളെയും അതിലംഘിച്ചുകൊണ്ട് കാലത്തിൻ്റെ എല്ലാ പരീക്ഷണങ്ങൾക്കും അപ്പുറത്തേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നതാണ് ആത്മീയത. പരുമല തിരുമേനിയുടെ ആത്മീയ സൗരഭ്യമാണ് ഈ പ്രദേശത്ത് ഇത്രയും പേരെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അവരുടെ മുഖത്ത് നോക്കണം, അങ്ങനെ പോകുന്നവരുടെ. അവരാരും ഞാൻ പറയുന്ന ഈ വാക്കുകളൊന്നും കേൾക്കുന്നില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. അവരുടെ മനസ്സിൽ, അവരുടെ ഹൃദയത്തിൽ ഭക്തിയും മനസ്സിൽ ആർദ്രതയും ചുണ്ടിൽ പ്രാർത്ഥനാ മന്ത്രങ്ങളുമായി അവർ പോകുന്നത് ആ വിശുദ്ധിയുടെ സന്നിധാനത്തിൽ ചെന്ന് അവിടെ സാഷ്ടാംഗം പ്രണമിച്ച് ഇതാ എൻ്റെ ജീവിതത്തിലും ആ വിശുദ്ധിയുടെ ഒരംശം ലഭിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നവരുടെ മുന്നിൽ എൻ്റെ വാക്കുകൾക്ക് പറയത്തക്ക വിലയില്ല എന്ന് അവർക്കും അറിയാം, എനിക്കും അറിയാം. കാരണം അതങ്ങനെയാണ് പോകുന്നത്. പരുമല തിരുമേനിയുടെ ജീവത്യാഗം നടന്നിട്ട് നൂറ്റി പതിനാല് വർഷം, അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചിട്ട് എഴുപത് വർഷം, അദ്ദേഹം ജീവത്യാഗം ചെയ്യുമ്പോൾ അൻപത്തിനാല് വയസ്സ്. ജീവിച്ച വർഷമല്ല, വർഷിച്ച ജീവിതമാണ് എന്നും എവിടെയും പ്രധാനം. ഞാൻ വീണ്ടും കുമാരനാശാനെ തന്നെയാണ് ഓർക്കുന്നത്. സാധിച്ചു വേഗം അഥവാ നിജ ജന്മകൃത്യം സാധിഷ്ടർ പോട്ട് ഇഹ സദാ നിശി പാന്തപാദം ബാധിച്ചു രൂക്ഷശില വാഴ്വതിൽ നിന്ന് ആ മേഘജ്യോതിസ്സുതൻ ക്ഷണിക ജീവിത മല്ലികാമ്യം. ഈ രാത്രി നടന്നു പോകുന്ന യാത്രക്കാരുടെ കാലുകൾ മുഴുവൻ ഒടിച്ചിടുന്ന ഒരു പാറക്കഷ്ണം രാത്രി കിടക്കുന്നു. ആ പാറക്കഷ്ണത്തേക്കാൾ അത് സ്ഥിരമായി കിടക്കുന്നു. സദാ നിശി പാന്തപാദം ബാധിച്ച് അതിൽ വഴി സഞ്ചരിക്കുന്ന മുഴുവൻ യാത്രക്കാരുടെയും കാലിനെ ഉടക്കി വീഴ്ത്തി ഒടിച്ച് ഒക്കെ വിട്ടുകൊണ്ടിരിക്കുന്ന അതിനേക്കാളും ആ ഒരു നിമിഷത്തെ മേഘജ്യോതിസിൻ്റെ ക്ഷണിക ജീവിതം, ഇടിമിന്നലിൻ്റെ ആ പ്രകാശം, ആ പ്രകാശത്തിൽ നമുക്ക് നമ്മുടെ വഴിയിൽ കിടക്കുന്ന ഈ കല്ല് കാണാൻ കഴിയും.
ആത്മീയതയുടെ പ്രസാ പ്രകാശമാണ് പരുമല തിരുമേനി നമുക്ക് ചുറ്റും പടർത്തിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ ആത്മീയ ആചാര്യന്മാരുടെ ജീവചരിത്രങ്ങൾ വായിക്കാറുണ്ട്. ജീവചരിത്രം വായിക്കുക എൻ്റെ ഒരു ശീലമാണ്. അതൊരു രഹസ്യമാണ്, നിങ്ങൾ ആരോടും പറയില്ലെങ്കിൽ പറയാം. എന്തെങ്കിലും വല്ല എളുപ്പമാർഗമുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വായിക്കുന്നത്. കാരണം വിശുദ്ധനാകാനും മഹാനാകാനും എന്തെങ്കിലും എളുപ്പമാർഗം ഉണ്ടെങ്കിൽ അത് കിട്ടുമോ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണിത് ചെയ്യുന്നത്. പക്ഷേ ഓരോ വിശുദ്ധൻ്റെ ജീവിതവും വായിച്ചു പോകുമ്പോൾ ബോധ്യപ്പെടുന്ന ഒരു കാര്യം, സ്വർഗരാജ്യത്തേക്കുള്ള വഴി ഇടുങ്ങിയതാണ്, വാതിൽ ഞെരുക്കമുള്ളതാണ്. അതിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ എൻ്റെ കുരിശ് ഞാൻ തന്നെ ചുമക്കേണ്ടതുണ്ട് എന്ന ബോധ്യം ഉണ്ടാകണം. യേശുദേവനെ ഒരു സായാഹ്നത്തിൽ കാണുന്നതിന് വേണ്ടി വരുന്ന ഒരു പ്രമാണിയുടെ ചിത്രം സത്യവേദ പുസ്തകത്തിലുണ്ട്, പുതിയ നിയമത്തിലുണ്ട്. അതിമനോഹരമാണ് ആ രംഗം. യേശുദേവൻ പടിഞ്ഞാ കിഴക്ക് നിന്നും പടിഞ്ഞാറേക്ക് സഞ്ചരിക്കുന്നു സായാഹ്നത്തിൽ. സായാഹ്ന സൂര്യൻ്റെ മുഴുവൻ പ്രകാശവും യേശുദേവൻ്റെ ജീവിതത്തെ കൂടുതൽ പ്രഭാമയമാക്കി. അതിനെതിർ ദിശയിലാണ് ഈ സമ്പന്നൻ നടന്നു വരുന്നത്. അദ്ദേഹം വന്നുകൊണ്ട് ചോദിക്കുന്ന ചോദ്യം, കർത്താവെ, ഞാൻ എല്ലാ കാര്യവും കൃത്യമായി ചെയ്തിട്ട് എനിക്ക് ഉടനെ സ്വർഗ്ഗരാജ്യത്തിലെത്തണം, വേഗം വഴി പറഞ്ഞു തരാൻ. ഇതിനേക്കാൾ വേഗത്തിലാണ് പറഞ്ഞത്. ഞാൻ കുറച്ച്, എനിക്ക് അത്രയും വേഗതയില്ല. എല്ലാ കാര്യവും ഞാൻ കൃത്യമായി ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി ഉടൻ കിട്ടണം എന്ന് പറഞ്ഞ അയാളോട് യേശുദേവൻ വളരെ ശാന്ത സ്വരത്തിൽ പറയുന്നൊരു കാര്യം, നിനക്കുള്ളതൊക്കെ വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് നിന്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക എന്നാണ്. ആ കുരിശുമെടുത്ത് സ്വർഗരാജ്യത്തിലേക്ക് യേശുദേവൻ്റെ പിന്നാലെ പോയവൻ്റെ കഥയാണ് പരുമല തിരുമേനിയുടെ ജീവിതം എന്നാണ് അതിനെക്കുറിച്ച് വായിച്ചപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പരുമല തിരുമേനിയുടെ വാക്കുകൾക്കും പ്രത്യേകതയുണ്ട്. ആ വാക്കുകൾ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മിതമായ വാക്കുകളാണ്. മിതം സചാ സാരം ച എന്നാണ്. മിതമായി പറയുക എന്നതാണ് ഏറ്റവും നല്ല രീതി. മിതമായി പറയാതിരിക്കുക എന്നതാണ് ഇന്നത്തെ രീതി. മിതമായി എങ്ങനെ പറയാതിരിക്കാൻ കഴിയും എന്നറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒമ്പത് മണിക്ക് നമ്മുടെ ചാനലുകളിൽ നോക്കിയാൽ മതി. വീണ ഇവിടെ ഇരിക്കുന്നുണ്ട്. പലവട്ടം ഞാൻ വീണയുടെ ചോദ്യശരങ്ങൾക്ക് മുന്നിൽ ഇരുന്ന് കൊടുത്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ അപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്നത് ഉത്തരം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. എങ്ങനെയാണ് ഇന്ന് കേരളപ്പിറവിയും കൂടിയാണല്ലോ, എങ്ങനെയാണ് നമ്മുടെ മലയാള ഭാഷ നശിച്ചു പോകുന്നത് എന്നറിയണമെന്നുണ്ടെങ്കിൽ അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്ന് മറുപടി പറയുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് മാത്രമാണ് ചോദ്യം.
അല്ല, അഴിമതിയെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? ഉത്തരം, അഴിമതിയെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടിക്ക് ആ പാർട്ടി രൂപീകരിച്ച അന്ന് മുതൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അതിനെതിരെ ഞങ്ങൾ സ്വീകരിക്കുന്ന സമരപരിപാടികളുണ്ട്. ഞങ്ങളത് എന്തെല്ലാം ചെയ്യും എന്നുള്ള കാര്യം ഇവിടെ ലോകത്തെല്ലാവർക്കും അറിയാം. അപ്പം ചോദിക്കുന്നു, വീണയെ പോലുള്ള ഒരാളെഴുതിട്ട് ചോദിക്കുന്നു, അത് സംബന്ധിച്ച് ഇതിനെക്കുറിച്ച് വീണ്ടും പറയുന്നു, അഴിമതിയെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടിക്ക്, അതായത് അരി എത്ര എന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാഴി എന്ന് പറഞ്ഞുകൊണ്ട് അതിവാക്കുകളിലൂടെ നമ്മുടെ ഭാഷയെയും ജീവിതത്തെയും മലീമസമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കുമ്പോഴാണ് മിതവും സാരവത്തുമായ വാക്കുകൾ മാത്രം പെറുക്കി പെറുക്കി പറഞ്ഞുകൊണ്ട് ജനതയുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കേണ്ട നമ്മുടെ ആരാധ്യനായ പരുമല തിരുമേനി നമുക്ക് പ്രകാശം പകർന്നു നിൽക്കുന്നത്. ആ പ്രകാശത്തിൻ്റെ മുന്നിലാണ് അവർ പോയി നിൽക്കുന്നത്. അവർ വിശുദ്ധിയുടെ മുന്നിൽ നിന്ന് താണു വണങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്. ഇത് തീർത്ഥാടനമാണ്. തീർത്ഥാടനം എന്തിന് എന്ന ചോദ്യം മഹാഭാരതത്തിൽ ചോദിക്കുന്നുണ്ട്. വ്യാസൻ അതിന് ഉത്തരവും പറഞ്ഞിട്ടുണ്ട്. പതിനെട്ട് ദിവസം നീണ്ടു നിന്ന യുദ്ധം അവസാനിച്ചു. അതുപോലെ ദാരുണമായ ഒരു യുദ്ധരംഗം വേറെ ലോകത്ത് കണ്ടെത്തുക വലിയ പ്രയാസമാണ്. യുദ്ധത്തിൻ്റെ ദൈന്യത വ്യാസനെപ്പോലെ ഇത്ര മനോഹരമായി ഗംഭീരമായി വർണ്ണിച്ചിട്ടുള്ള വേറെ ഏതെങ്കിലും എഴുത്തുകാരുണ്ടോ എന്നും സംശയമാണ്. രണ്ട് ചേരികളിലെയും പുരുഷന്മാർ മുഴുവൻ നശിച്ചു കഴിഞ്ഞു. ഒരെണ്ണം ജീവിച്ചിരിപ്പില്ല. ഒന്നാലോചിച്ച് നോക്കുക, അതിലൊരമ്മയുടെ ജീവിതം. ഗാന്ധാരി ഭർത്താവ് അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ യാതൊരു അവകാശവും തനിക്ക് വേണ്ട എന്ന് സ്വയം നിശ്ചയിച്ച് ഭർത്താവിൻ്റെ ആന്ധ്യം വഹിച്ച് ജീവിച്ച സ്വാധ്വിയായ ഒരു സ്ത്രീയാണ് ഗാന്ധാരി. ഇപ്പം അത് ഒരു വലിയ കാര്യമല്ല, അന്ന് വലിയ കാര്യമായതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അതുകൊണ്ട് എന്നെ സ്ത്രീ വിരുദ്ധനായിട്ടൊന്നും ദയവായിട്ട് ചിത്രീകരിക്കരുത്. കാരണം എപ്പോഴാണ് അങ്ങനെ വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെ വന്നാൽ തീർന്നില്ലേ, ഒരു രാത്രി മുഴുവനും ചാനലുകൾ സ്ത്രീ വിരുദ്ധൻ സ്ത്രീ വിരുദ്ധൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അടുത്ത ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ദേ പോകുന്നൊരു സ്ത്രീ വിരുദ്ധൻ എന്നല്ലേ ആളുകൾ പറയുക. സ്ത്രീ വിരുദ്ധതയുടെ പേര് പറയുന്നതല്ല. ആ ഗാന്ധാരി അവരുടെ നൂറ് മക്കളെയും നൂറ്റൊ നൂറ് ആൺമക്കളെയും നൂറ്റൊന്നാമത്തെ പെൺകുട്ടിയെയും കണ്ടിട്ടേയില്ല. അവരാദ്യമായി കാണുന്നത് ഈ നൂറ് മക്കളും അവരുടെ മക്കളും നൂറ്റൊന്നാമത്തെ മകളുടെ ഭർത്താവും അതിൻ്റെ കുട്ടികളും മരിച്ചു കിടക്കുന്ന ശ്മശാന ഭൂമി പോലെ നിൽക്കുന്ന യുദ്ധക്കളത്തിന് നടുക്ക് നിന്നുകൊണ്ടാണ്.
ഇന്ത്യയിൽ അന്ന് മുഴുവൻ സ്ത്രീകളും, അവിടുത്തെ മുഴുവൻ സ്ത്രീകളും ഒരു മഹാസാഗരം ഇളകി വരുന്ന രീതിയിലാണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിലേക്ക് മുറിവേറ്റ് മരിച്ചു കിടക്കുന്ന തങ്ങളുടെ ബന്ധുക്കളെ കാണുന്നതിന് വേണ്ടി കടന്നു ചെല്ലുന്നത്. അവിടെ വെച്ച് ഗാന്ധാരി ശപിക്കുന്ന ഒരു രംഗമുണ്ട് ശ്രീകൃഷ്ണന്. ഗാന്ധാരി പറയുന്നു, ഇതെല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് ഇതെല്ലാത്തിനും കാരണക്കാരൻ മാധവ നീയാണ്, നീയാണ് ഇവരെ കൊല്ലിച്ചത്, നീ. എന്നിട്ട് പറഞ്ഞു, എൻ്റെ സതീധർമ്മത്തിൻ്റെ മുഴുവൻ വിശുദ്ധിയും ആവാഹിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, നീയും നിന്റെ വംശവും കുറ്റിയറ്റുപോകും. ഞാൻ അപ്പോൾ ശ്രദ്ധിച്ചത് ഇങ്ങേരുടെ മുഖത്ത് എന്തായിരിക്കും ഭാവം എന്നാണ്. ആരുടെ? ശ്രീകൃഷ്ണൻ്റെ. ഒരു ഭാവവ്യത്യാസവുമില്ല, ആ ചിരി മാഞ്ഞു പോയില്ല. എന്നിട്ട് പറഞ്ഞു, ഭവതി പറഞ്ഞതുപോലെ ഞാനും എൻ്റെ വംശവും കുറ്റിയറ്റ് പോവുക തന്നെ ചെയ്യും. പക്ഷേ ഇതിനുത്തരവാദി ഞാനല്ല, ഭവതിയുടെ സ്വാർത്ഥതയായിരുന്നു എന്ന് പറയുന്ന രംഗം കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതെല്ലാം കഴിഞ്ഞ് രാജസൂയ യജ്ഞം നടത്താൻ വേണ്ടി തീരുമാനം. ഞാൻ ഉപയോഗിച്ച വാക്ക് ശ്രദ്ധിക്കണം, യജ്ഞം എന്നാണ്. ഇപ്പം ഈ വാക്ക് ദുരുപയോഗം ചെയ്യുന്നതിന് കയ്യും കണക്കുമില്ല. സൈക്കിൾ യജ്ഞം മുതലിങ്ങോട്ട് എല്ലാം യജ്ഞമാണ്. എപ്പോഴാണ് ഒരു യജ്ഞം നമ്മുടെ മുന്നിൽ അവതരിക്കുന്നത് എന്ന് നമുക്കൊരു ഉറപ്പുമില്ലാതെയാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. പക്ഷേ യജ്ഞം എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സും വാക്കും പ്രവൃത്തിയും ഈ പ്രപഞ്ചത്തിലെ സമസ്ത ചരാചരങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടി സമർപ്പിക്കുന്നതാണ് യജ്ഞം. അത് ദാനം ചെയ്യലോ ത്യാഗം ചെയ്യലോ അല്ല. തനിക്ക് ലഭ്യമായത് മുഴുവൻ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ജീവജാലങ്ങളുടെയും ഇവിടുത്തെ കാറ്റിൻ്റെയും വെള്ളത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും ശ്രേയസ്സിന് വേണ്ടി സമർപ്പിക്കുക. അതാണ് യേശുദേവൻ ചെയ്തത്. സ്വന്തം ശരീരത്തെ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ മനുഷ്യരുടെയും പാപവിമോചനത്തിനായി സമർപ്പിക്കുന്നു. അത് യജ്ഞമാണ്. ആ യജ്ഞം രാജാക്കന്മാർക്ക് ചെയ്യാം. രാജാക്കന്മാർ ചെയ്യുന്നതാണ് രാജസൂയം. കോടിക്കണക്കിന് രൂപ വേണം, വലിയ സംഘാടക ശക്തി വേണം, ധനശേഷി വേണം, അധികാരം വേണം, സംഘടനാ വൈഭവം വേണം. എങ്കിൽ മാത്രമേ ഒരു യജ്ഞം വിജയിക്കൂ.
അപ്പോൾ യുധിഷ്ഠിരൻ ധർമ്മപുത്രർ ചോദിച്ചു, അല്ല, ഈ സാധാരണ മനുഷ്യർക്ക് ഇതെങ്ങനെ കഴിയും? അപ്പോഴാണ് വ്യാസൻ പറയുന്നത്, ഇതൊന്നുമില്ലാത്ത സാധാരണക്കാർക്ക് രാജസൂയ യജ്ഞത്തിൻ്റെ മഹാഫലസിദ്ധിക്ക് വേണ്ടിയാണ് തീർത്ഥാടനം. തീർത്ഥാടനത്തിന് രണ്ട് യാത്രകളുണ്ട്. ഒന്ന് നാം ഈ പുറത്ത് കാണുന്ന യാത്രയാണ്. അതാളുകൾ തിങ്ങി നിറഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ ആത്മാവിലെ പ്രാർത്ഥനാ നിർഭരമായ ആത്മശോഭയോടുകൂടി ആ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള പോക്ക്. രണ്ടാമത്തത് സ്വന്തം മനസ്സിൽ തന്നെ അവനവൻ നടത്തുന്ന അവനവനിലേക്കുള്ള യാത്രയാണ്. ഏത് തീർത്ഥാടനത്തിനും ഈ രണ്ട് യാത്രകൾ ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഒന്നാണ്. ആ രണ്ടാമത്തെ യാത്ര വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതെന്താണ് എന്ന് ചോദിച്ചാൽ, കാരണം ഞാൻ എന്നെ തന്നെ തിരിച്ചറിഞ്ഞ് എൻ്റെ അല്പത്തങ്ങളെയും ചെറ്റത്തരങ്ങളെയും ദൂരീകരിക്കുന്നതിന് വേണ്ടി ഞാൻ നടത്തുന്ന യാത്രയാണ്. പരുമല തിരുമേനിയുടെ വിശുദ്ധിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഏറ്റു പറയുന്നത് ഞാൻ എൻ്റെ തന്നെ അല്പത്തങ്ങളും എൻ്റെ തന്നെ ചെറ്റത്തരങ്ങളുമാണ്. ദൈവമേ, ഇതിൽ നിന്ന് എനിക്ക് വിമുക്തി കിട്ടണേ എന്നുള്ളതാണ് പ്രാർത്ഥന. ആ പ്രാർത്ഥനാ നിർഭരരായിട്ടാണ് ഇവിടെ ആളുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് എൻ്റെ വാക്കുകൾ ഒരു പ്രസക്തിയില്ലാത്ത ഒന്നാണ് എന്ന് എനിക്കും അറിയാം, അവർക്കും അറിയാം. അത് വേണമെന്നുമില്ല, കാരണം അവരുടെ ഹൃദയം പ്രാർത്ഥനാ നിർഭരമാണ്. മഹാത്മാഗാന്ധിയുടെ കാര്യം അഭിവന്ദ്യനായ തിരുമേനി ഇവിടെ സൂചിപ്പിച്ചു. ഗാന്ധിജി എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കാര്യം, പ്രാർത്ഥനാ നിർഭരമായ ഹൃദയത്തോടെ നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവർത്തിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഫലസിദ്ധി ഉണ്ടാകും എന്നാണ്. ഗാന്ധിജി ആരംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇന്നൊരു വിശുദ്ധിയുടെ പദവിയിലേക്ക് സ്വന്തം നിലക്ക് നീങ്ങുകയാണ്. ആരും ആദ്യമേ വേണ്ട എന്ന് വെച്ചത് ഗാന്ധിയാണ്. ഗാന്ധിയാണ് നമ്മളെല്ലാവരും വേണ്ട എന്ന് വെച്ചത്. അക്കാദമിക രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ എന്ന നിലക്ക് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇന്ത്യൻ സർവകലാശാലകളാണ് മഹാത്മാഗാന്ധിയെ ആദ്യം പടിയടച്ച് പിണ്ടം വെച്ചത്. ഏതെങ്കിലും ഒരാൾ ഗാന്ധിയെക്കുറിച്ച് അറിയാം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ he is treated as an academic untouchable, an academic untouchable. കാരണം ബഹിഷ്കൃതനാണ്, പുറത്തു നിൽക്കേണ്ട ഒന്നാണ്. ഇത്രയേറെ മനുഷ്യരെ ആകർഷിക്കുകയും ആത്മബലമില്ല, ശരീരബലമില്ല, ധനശേഷിയില്ല, സംഘശക്തിയില്ലാതിരുന്ന നാൽപ്പത് കോടി വരുന്ന ദരിദ്രരായ ഇന്ത്യക്കാരെ മുഴുവൻ ഒരൊറ്റ വിരൽത്തുമ്പിൽ നിർത്തിക്കൊണ്ട് ആ ദുർബലനായ മനുഷ്യൻ്റെ ശബ്ദം കേൾക്കുന്നതിന് വേണ്ടി ആസേതു ഹിമാചലം ആളുകൾ കാതോർത്തിരുന്നത് ഹൃദയവിശുദ്ധിയിൽ നിറഞ്ഞിരിക്കുന്ന വാക്കുകളെ കൊണ്ടാണ്. ആ ഹൃദയവിശുദ്ധിയിൽ നിറഞ്ഞു നിൽക്കുന്ന വാക്കുകളാണ് പരുമല തിരുമേനി നമ്മോട് സംസാരിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ ആ വാക്കുകളുടെ സ്നിഗ്ധത ഓർത്തു നിൽക്കുന്നത്. ആ ഹൃദയവിശുദ്ധിയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്കെപ്പോഴും ലക്ഷ്യമാക്കേണ്ടി വരുന്നത് എൻ്റെ മുമ്പിലിരിക്കുന്നവരെയല്ല, ഇതിൻ്റെ ഏറ്റവും പിന്നിലിരിക്കുന്നവൻ, the last in the row. ആ ലാസ്റ്റ് ഇൻ the raw എന്ന പ്രയോഗം യേശുദേവൻ്റെയാണ്. ഇതിലേറ്റവും അവസാനം നിൽക്കുന്നവൻ, അവൻ്റെ മുഖം എനിക്ക് കാണാൻ കഴിയുന്നില്ല, അവൻ ദുർബലനാണ്, നിങ്ങളെപ്പോലെ എടുത്ത് ചാടി വന്ന് മുന്നിൽ നിൽക്കാനുള്ള കെൽപ്പില്ല. അവൻ്റെ ജീവിതത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്നതെന്തും എനിക്ക് വേണ്ടി ചെയ്തു എന്ന യേശുവാക്യത്തിൻ്റെ പരമാർത്ഥം ജീവിതത്തിൽ പ്രയോഗിച്ച് ബോധ്യം വന്നപ്പോൾ അത് വിശുദ്ധിയും അത്ഭുതവുമായി. അത് കഴിയാതെ വല്ല മാർഗമുണ്ടോ എന്നാണ് ഞാൻ വായിക്കുമ്പോൾ ഞാൻ നോക്കുന്നത്. കാരണം എളുപ്പത്തിൽ എങ്ങനെ അത് ഈ നമ്മളെ പിള്ളേരെ പഠിപ്പിക്കുന്നതിൻ്റെ കുഴപ്പമാണെന്നാണ്. കാരണം ആദ്യം തന്നെ ടീച്ചർ പഠിപ്പിക്കണ എളുപ്പമാർഗത്തിൽ ക്രിയ ചെയ്യാനാണ് പറയണത്. അത് അക്ഷരാർത്ഥത്തിൽ മലയാളികളെപ്പോലെ പഠിച്ച വേറെ ആരുമില്ല. എല്ലാം എളുപ്പമാർഗത്തിൽ എങ്ങനെ പറ്റും എന്നുള്ളതാണ്. ഞാൻ ആദ്യമായിട്ട് രാജഘട്ടിൽ പോയ ഒരു അനുഭവം എനിക്കുണ്ട്. രാജ്ഘട്ടിൽ പോയി മനസ്സിലെന്തായിരുന്നു എന്നറിയാതെ ഞാൻ അവിടെ നിൽക്കുകയാണ്. ഏതെല്ലാം കാര്യങ്ങളായിരുന്നു എൻ്റെ മനസ്സിലേക്ക് ആ ഒരു നിമിഷം ഓടിയെത്തിയതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഏതാണ്ട് മലയാളത്തിലൊരു വാക്ക് ഉപയോഗിച്ച് പറഞ്ഞാൽ ഇതി കർത്തവ്യത മൂഢൻ, അങ്ങനെയല്ലേ മാഷേ? അങ്ങനെ ഒരു വാക്കുണ്ട്. ആ ഒരു വാക്കിൻ്റെ അവസ്ഥയിൽ ഞാൻ നിൽക്കുമ്പോൾ ബീഹാറിൽ നിന്ന് കുറച്ച് കറുത്ത സ്ത്രീകൾ, അവർ വേണ്ടത്ര നന്നായിട്ട് വസ്ത്രം ധരിച്ചവരൊന്നുമല്ല, അവരിങ്ങനെ കൂട്ടത്തോടെ വന്നിട്ട് ചോദിച്ചു, ഇത് ഏത് രാജാവിൻ്റെ ശവകുടീരമാണ് എന്ന് ചോദിച്ചു. അവർക്കറിയില്ല, അക്ഷരാഭ്യാസമില്ലാത്തവർ. അവർ രാജാക്കന്മാരുടെ ശവകുടീരം കണ്ട് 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 വരുന്നതാണ്. അപ്പോൾ പറഞ്ഞ് ഇത് മഹാത്മാഗാന്ധിയുടെ സമാധി സ്ഥലമാണ് എന്ന് പറഞ്ഞ ഉടനെ രാജാക്കന്മാരുടെ ശവകുടീരങ്ങൾക്ക് മുന്നിൽ സുരക്ഷിതമായ അകലം പ്രാപിച്ച് നിന്നുകൊണ്ട് ആദരവോടെ കണ്ടിരുന്ന ആ സ്ത്രീകൾ ഇത് കേട്ടുടനെ അവരുടെ ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ മരണസ്ഥലത്തേക്കെന്ന പോലെ ആ രാജ്ഘട്ടിൻ്റെ കൽപ്പടവുകളിൽ വീണ് കരയുന്ന രംഗത്തിന് ഞാൻ സാക്ഷിയാണ്.
കരയുന്നു അവർ. അവർക്കത്ര ഹൃദയ ഐക്യമുണ്ട്. പരുമല തിരുമേനിയുടെ വിശുദ്ധ സ്ഥലത്തേക്ക് കടന്നു വരുന്ന ഈ സാധാരണക്കാരില്ലേ, അവർക്ക് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയ ഭേദങ്ങളില്ല. അവരൊരു പക്ഷേ എം എൽ എയെ തന്നെ തിരിച്ചറിഞ്ഞില്ല എന്നിരിക്കും. അങ്ങനെ വരുന്ന അവരുടെ ആ ജീവിതം അവർക്ക് താതാത്മ്യം തോന്നുന്നുണ്ട്. ഇതാ തങ്ങൾക്ക് വേണ്ടി കൂടി സംസാരിക്കാൻ ഒരാൾ എന്ന്. അതും യേശുദേവൻ്റെ ജീവിതം തന്നെ. ചുങ്കക്കാരുടെയും പാപികളുടെയും സുഹൃത്ത് എന്ന് പറഞ്ഞാൽ എന്നെയാണ് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഉടനെ പറയാൻ പോണ, അയ്യയ്യേ ഞാനാ കണ്ടിട്ടുണ്ട് ഇവരെയൊക്കെ എന്നല്ലാതെ അയ്യോ എനിക്കങ്ങനെ യാതൊരു ബന്ധവുമില്ലട്ടോ, ഞാനവിടെ പോയിട്ടേ ഇല്ല. അതുവഴി പോകുന്ന സമയത്ത് ഒരു കരിക്ക് കുടിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതും കുടിക്കണോ എന്ന് ഓർത്ത് ഞാൻ കുടിക്കണ്ട എന്ന് പറഞ്ഞു എന്നേ പറയുള്ളൂ. അപ്പോഴാണ് ചുങ്കക്കാരുടെയും പാപികളുടെയും സുഹൃത്ത് എന്ന് പറഞ്ഞപ്പോൾ രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് കാര്യം എന്ന് പറഞ്ഞ് എല്ലാ ചുങ്കക്കാരെയും പാപികളെയും തൻ്റെ ആത്മാവിൻ്റെ അയൽക്കാരായി സ്വീകരിക്കുകയും അവരെ പാപവിമുക്തരാക്കുകയും ചെയ്ത ആ ജീവിതത്തിൻ്റെ സാക്ഷ്യമാണ് ഇന്നിവിടെ നാം കാണുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവർ പറയുന്നത് ഇതൊക്കെ പറ്റിപ്പോയി, ക്ഷമിക്കണേ എന്നാണ്. നിവൃത്തിയില്ലാതെ പറ്റിപ്പോയതാണ്, എന്ത് ചെയ്യാം, ഞങ്ങൾ ദുർബലരായിപ്പോയി, ഞങ്ങൾക്കിതൊക്കെ സംഭവിക്കുന്നു, ഞങ്ങളുടെ ദൗർബല്യത്തിന് ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നവരാണ്. യേശുദേവൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം ഞാൻ കാണുന്നുണ്ട്. ഇപ്പോൾ വെള്ളം വീഞ്ഞാക്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മിക്കവാറും എല്ലാ കള്ളവാറ്റുകാരും ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ പത്രോസ് ലോകത്തിലെ മഹാത്ഭുതങ്ങളിലൊന്നാണ്. എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ഷരാഭ്യാസമില്ല, ധനശേഷിയില്ല, ബന്ധുബലമില്ല. ഒരു ദിവസം കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞ്, നീ ഇങ്ങനെ മീൻ പിടിച്ചുകൊണ്ട് നിൽക്കണ്ട, നീ എൻ്റെ കൂടെ പോര്, നിന്നെ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന് പറഞ്ഞ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഉപേക്ഷിച്ച വസ്തുക്കളുടെ ഒരു ഇറ്റിനറി കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. അതായത് നമ്മുടെ എല്ലാ പൊതുജീവിതത്തിൽ നിൽക്കുന്നവരും അറിയേണ്ട ഒന്നാണ്. ഇറ്റിനറി എന്താണെന്ന് വെച്ചാൽ അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, വള്ളം, വല, അന്ന് പിടിച്ച മീൻ, ഫ്രിഡ്ജിൽ വെച്ച ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അത്രയും ഉപേക്ഷിച്ച് അവൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുകയാണ്.
ഇടക്ക് പറയുന്നുണ്ട്, നിന്നെക്കുറിച്ച് ആളുകൾ പലതും പറയുന്നു, നീ കള്ളനാണെന്ന് പറയുന്നു, നീ മിശിഹയാണെന്ന് പറയുന്നു, നീ ദൈവമാണെന്ന് പറയുന്നു. യേശുദേവൻ തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുന്ന ചോദ്യം, നീ എന്ത് പറയുന്നു എന്നാണ്. അപ്പോഴാണ് ആ പ്രസിദ്ധമായ വാക്യം നാം വായിക്കുന്നത്, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. ഉടൻ പറയുന്നത്, ജഡരക്തങ്ങളല്ല, നിന്നിൽ നിറയുന്ന ദൈവത്തിൻ്റെ ആത്മാവത്രേ നിനക്കിത് തോന്നിച്ചത്. അങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് നിറഞ്ഞു എന്ന് നാം കരുതുന്ന പത്രോസ്, ഈ പത്രോസ് ഇങ്ങനെ ചെന്ന് കുറേ കഴിഞ്ഞപ്പോൾ പ്രശ്നമായി. മനുഷ്യരെ പിടിക്കാൻ പറ്റുന്നില്ല, ഏത് സമയത്തും മനുഷ്യരെ പിടിക്കുകയും ചെയ്യും. ഇങ്ങനെ ഇങ്ങനെ പോയി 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 അവസാനം ഗുരുവിൻ്റെ വാക്കാണെങ്കിലോ അതികഠിനം. കോഴി കൂകുന്നതിന് മുമ്പ് നീയും എന്നെ മൂന്ന് വട്ടം തള്ളിപ്പറയും. യേശുദേവനിങ്ങനെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഗുരുവാണ്, വിട്ടു പോകാനും പറ്റുന്നില്ല, വിട്ടു പോകുകയും വേണം. ആ ഒരു ആത്മസംഘർഷമൊന്നും ഈ പത്രോസിൻ്റെ ജീവിതത്തിൻ്റെ ആത്മസംഘർഷങ്ങളൊന്നും